ഇന്ത്യയുടെ സിംബാബ്‌വെ പര്യടനം ജൂലൈ 6 ശനിയാഴ്ച ആരംഭിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ 5 T20 മത്സരങ്ങളാണ് സിംബാബ്വെക്കെതിരെ കളിക്കുന്നത്. ഏറെക്കുറെ പുതുമുഖങ്ങളുമായി ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിൽ അടുത്ത T20 world cup കളിക്കാൻ സാധ്യതയുള്ള നിരവധി താരങ്ങളാണുള്ളത്. കഴിഞ്ഞയാഴ്ചയിൽ ലോകകപ്പ് നേടിയ വിജയപരമ്പര തുടരാൻ ഇന്ത്യ പദ്ധതിയിടുമ്പോൾ ലോകകപ്പിൽ യോഗ്യത നേടാനാവാതെ പോയതിനാൽ പുതിയൊരു തുടക്കമാണ് സിംബാബ്‌വെ ആഗ്രഹിക്കുന്നത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ T20 ലോകകപ്പ് ജേതാക്കളായ സഞ്ജു സാംസൺ, ശിവം ദുബെ, യശസ്വി ജയ്സ്വാൾ എന്നിവർ പങ്കെടുക്കില്ല. ഈ മൂവർക്കും പകരം സായി സുദർശൻ, ജിതേഷ് ശർമ്മ, ഹർഷിത് റാണ എന്നിവർ ടീമിലിടം പിടിച്ചിരുന്നു. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച രോഹിത്തിനും കോഹ്ലിക്കും പകരക്കാരെ തേടുന്ന ടൂർണമെന്റായിരിക്കും ഇത്. നിലവിൽ ഗില്ലിനെ ഭാവി ക്യാപ്റ്റനായി ഏവരും വാഴ്ത്തുന്നുണ്ടെങ്കിലും ഇത്തവണ IPL-ൽ ഗില്ലിന്റെ നേതൃത്വത്തിലിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസ് എട്ടാമതായാണ് ഫിനിഷ് ചെയ്തത്. 12 മത്സരങ്ങളിൽ നിന്നും ഒരു സെഞ്ചുറി ഉൾപ്പെടെ 426 റൺസ് നേടിയ ഗിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയിരുന്നെങ്കിലും ടീമിനെ പ്ലേ ഓഫിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. പരമ്പരയിൽ 5-0-ൽ കുറഞ്ഞൊരു വിജയവും ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. ഇതുതന്നെയായിരിക്കും ഗിൽ നേരിടുന്ന അഗ്നിപരീക്ഷ. ഒരു തോൽവി പോലും വഴങ്ങുന്നത് ഗില്ലിന്റെ ക്യാപ്റ്റൻസിയെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത്തവണ IPL കിരീടം ചൂടിയ KKR captain Shreyas അയ്യരെ മറികടന്ന് ഗില്ലിനെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചതിലും ആരാധകർക്ക് അതൃപ്തിയുണ്ട്. അതോടൊപ്പം ടീമിലെ സീനിയർ താരവും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനുമായ സഞ്ജു സാംസണും ക്യാപ്റ്റൻസിക്ക് യോഗ്യനായിരുന്നുവെന്നും ഒരുപറ്റം ആരാധകർ വാദിക്കുന്നുണ്ട്. സിംബാബ്‌വെ ടീമിനെയും ഒരിക്കലും എഴുതിത്തള്ളാൻ സാധ്യമല്ല. പുതിയ കോച്ച് ജസ്റ്റിൻ സമോൺസിന്റെ കീഴിൽ തികച്ചും പുതുമുഖങ്ങളുമായാണ് ടീം ഇറങ്ങുന്നത്. ജസ്റ്റിൻ നേരത്തെ സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് കോച്ചായിരുന്നു. 38-കാരനായ ക്യാപ്റ്റൻ സിക്കന്ദർ റാസ മാത്രമാണ് ടീമിലെ 30 വയസ്സ് കഴിഞ്ഞ ഏക താരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.